കുംഭമേളയുടെ ജനത്തിരക്കിൻ്റെ ഇടയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തെടുക്കണം. ഞങ്ങൾ 3 പേരുടെ ഫോണിൻ്റെയും ചാർജ് തീർന്നു. അതിനേക്കാൾ വലിയ പ്രശ്നം വയറ്റിൽ നടക്കുന്നുണ്ട്. ഈ സമയത്താണ് നിങ്ങൾ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് ആണോ എന്ന് ചോദിച്ചുകൊണ്ട് ഈ പയ്യൻ വരുന്നത്. വരൂ വരൂ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഒന്ന് സംശയിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് വേണ്ടിയിട്ട് ഇവർ കുംഭനഗരിയിൽ ഒരു ലോഞ്ച് ഒരുക്കിയിട്ടുണ്ട്. അവിടത്തേക്കാണ് ഞങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ടോ എന്ന് എൻ്റെ ചോദ്യത്തിന് ഉണ്ട് ഉണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ഇത് ശരിക്കും നമ്മൾ എയർപോർട്ടിലൊക്കെ കാണുന്ന പോലെ ഒരു പ്രീമിയം ലോഞ്ച് തന്നെയായിരുന്നു. വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ് എക്സ്പൾഗർ. 2.5 മണിക്കൂറോളം അവിടെ ചെലവഴിച്ചു. ഫ്രഷായി ഫോണും പവർ ബാങ്കും എല്ലാം ചാർജ് ചെയ്തു. സാവധാനം പുറത്തേക്കിറങ്ങി. വലിയൊരു മാർക്കറ്റിംഗ് തന്ത്രമാണ് നമ്മളിവിടെ കണ്ടത്. ക്രിയേറ്റേഴ്സ് വഴി എക്സ്പൾഗർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനെ ജനങ്ങളുടെ ഇടയിൽ പരിചയപ്പെടുത്തുക. ഇപ്പോൾ ഞാൻ തന്നെ നിങ്ങളോട് ഈ കമ്പനീനെ പറ്റി പറഞ്ഞില്ലേ? ശരിക്കും കുംഭമേള നഗരിയുടെ അകത്ത് ഇത്തരത്തിലൊരു പ്രീമിയം ലോഞ്ച്, അതും സൗജന്യമായിട്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ലല്ലോ. എക്സ്പൾഗറിനും അതിൻ്റെ ഫൗണ്ടർ സിനിമാ നടൻ സോനു സൂദിനും നന്ദി രേഖപ്പെടുത്തുകയാണ്. നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തം തുടങ്ങാം. ഏതെങ്കിലും ഒരു കാഴ്ച വീണ്ടും വീണ്ടും കാണരുതെന്ന് വിചാരിക്കുന്നു, അത് തന്നെ വീണ്ടും വീണ്ടും കണ്ണിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ കുട്ടികളെ കൊണ്ട് ഇതുപോലെ അഭ്യാസ പ്രകടനങ്ങൾ നടത്തിക്കുന്നുണ്ട്. ഞാൻ കൗൺസിലിംഗ് നടത്തിയൊരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. +2 എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ 3.5 ലക്ഷം രൂപയുടെ ബൈക്ക് ബുക്ക് ചെയ്യണം എന്ന് വാശി പിടിച്ച് ആ പയ്യനെയാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. കാരണം ഈ കുട്ടികളുടെയൊക്കെ പ്രായം അവനും ഉള്ളൂ. പക്ഷേ ഈ പെൺകുട്ടികൾക്കൊക്കെ ജീവിതത്തിൽ ഒരൊറ്റ പ്രശ്നമുള്ളൂ, വിശപ്പ്. ആടിക്കളിക്കുന്ന ഈ കയറിൽ ഇവർ വെക്കുന്ന ഓരോ കാൽപാദവും തുളഞ്ഞു കയറുന്നത് നമ്മുടെ ചങ്കിലാണ്. കുംഭമേള നിനക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാക്കിയതെന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ എനിക്കൊരു ഉത്തരേ പറയാനുള്ളൂ. ഞാനിവിടെ കുറേ മനുഷ്യരെ കണ്ടു, അവരുടെ ജീവിതങ്ങൾ കണ്ടു. അവസാനം ചെന്നെത്തി നിൽക്കുന്നത് നാലും കൂടിയൊരു ജംഗ്ഷനിലാണ്. ഇനി ഇവിടുന്ന് എങ്ങോട്ട് പോകണമെന്നറിയില്ല. ജിഷ്ണുവും പ്രണവും നാളെ ഉച്ചവരെ എൻ്റെ ഒപ്പം ഉണ്ട്. ജിഷ്ണുവിന് വാരണാസിയിൽ നിന്നാണ് വൈകുന്നേരം വിമാനമുള്ളത്. ഞാനിതിനോടകം തന്നെ അവരുടെ ഒപ്പം വാരണാസി പോകാൻ തയ്യാറായി കഴിഞ്ഞിരുന്നു. ട്രെയിൻ വരാൻ ഇനിയും 4 മണിക്കൂറോളം സമയമുണ്ട്. ഇവിടുന്ന് 8 കിലോമീറ്ററാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ദൂരമുള്ളൂ. ഞങ്ങൾ എന്തായാലും നടക്കാൻ തീരുമാനിച്ചു. പക്ഷെ കുറച്ചു നേരം ഈ നാലും കൂടിയ ജംഗ്ഷനിലൂടെ കടന്നു പോകുന്ന മനുഷ്യരെ നോക്കി ഇങ്ങനെ നിന്നു. അവസാനം അവിടെ കണ്ടൊരു പോലീസുകാരൻ്റെ അടുത്ത് വഴി ചോദിച്ചു, എങ്ങടേക്കാണ് പ്രയാഗ്രാജ് ജംഗ്ഷൻ? സീത വിട്ടോളാൻ പറഞ്ഞു. തണുപ്പ് പയ്യെ പയ്യെ കൂടി വരുന്നുണ്ട്. മൂക്കിനെ ഇക്കിളിയാക്കുന്ന തരത്തിലുള്ള പൊടിയാണ് തറയിൽ നിന്നും പറന്നുയരുന്നത്. വഴിവിളക്കുകളെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. ലഗേജ് ഇല്ലാതെ കൈയും വീശി വരുന്നവരെ കാണുമ്പോൾ ഫോണൊന്ന് സൂക്ഷിച്ചോളാൻ ജിഷ്ണു പറയുന്നുണ്ട്. ഒഴുക്കിനെതിരെ പോകുന്ന ബോട്ടിന്റെ മുൻഭാഗം വെള്ളത്തെ രണ്ടു വശത്തേക്കും വകഞ്ഞു മാറ്റുന്ന പോലെ ഞങ്ങളും ആളുകൾക്കിടയിലൂടെ മുന്നിലേക്ക് തന്നെ നടന്നു. അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് പിന്നെ കണ്ടത്. നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങൾക്കും പെരുന്നാളുകൾക്കും ഉള്ള പോലെ മനോഹരമായിട്ടുള്ള ആകാശ ഊഞ്ഞാലുകൾ, വലിയൊരു അമ്യൂസ്മെന്റ് പാർക്കിന് സമാനമായിട്ടുള്ള രീതിയിലാണ് ഇവയെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്. സമയമുണ്ടല്ലോ, എന്തായാലും എവിടെയെങ്കിലും ഒന്ന് പോയി നോക്കിക്കളയാം. വഴിയൊക്കെ പൊടി കൂടുതലായതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് നനച്ചിട്ടുണ്ട്. മൂന്ന് പേരെയും അത്ര അധികം ഭാരവും വെച്ചിട്ടാണ് ആ ചെറിയ മനുഷ്യൻ ആ സൈക്കിൾ റിക്ഷ വലിക്കുന്നത്. വലിയൊരു ഭാണ്ഡക്കെട്ടും അവരോടൊപ്പം ഉണ്ട്. എന്തായാലും അവർ അടുത്തുനിന്ന് വന്നിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. ഒരു 100-150 കിലോമീറ്റർ ഒന്നും അവർക്ക് വലിയ ദൂരമൊന്നുമല്ല. താൽക്കാലികമായിട്ട് സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ഒരു അമ്യൂസ്മെന്റ് പാർക്കും അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ മാതൃകയാണ് അവിടെയുള്ളത്. സ്വർണ്ണ നിറത്തിൽ തിളങ്ങി നിൽക്കുന്നതാണ് ക്ഷേത്രത്തിന്റെ മാതൃക. ഇത്രയും നേരം കുംഭമേള നഗരിയിൽ ആത്മീയതയുടെ അത്ഭുതങ്ങളാണ് നമ്മൾ കണ്ടതെങ്കിൽ ഇനി കാണാൻ പോകുന്നത് സയൻസ് കൊണ്ടും ഇലക്ട്രിസിറ്റി കൊണ്ടും കാണിക്കുന്ന അത്ഭുതങ്ങളാണ്. മനോഹരമായിട്ട് വെളിച്ചം കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് ഇവിടെ. പാർക്കിനോട് ചേർന്ന് തന്നെ ഒരുപാട് താൽക്കാലിക ടോയ്ലറ്റുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. പക്ഷെ അത് കണ്ടുപിടിക്കാനും അവ തമ്മിലുള്ള ദൂരമാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഒരിക്കലും വീട്ടിലെ സൗകര്യങ്ങൾ റോട്ടിലും പ്രതീക്ഷിച്ചുകൊണ്ട് യാത്രയ്ക്ക് ഇറങ്ങരുത്. അങ്ങനെയുള്ളവർക്കാണ് എല്ലാ കാര്യത്തിലും പരാതി. കൊക്കക്കോള കമ്പനിയുടെ ഒരു പടുകൂറ്റൻ ഔട്ട്ലെറ്റാണിത്. ഏകദേശം 100 മീറ്ററോളം നീളത്തിൽ ഫ്രിഡ്ജുകൾ നിരത്തി വെച്ചിരിക്കുകയാണ്. നല്ലൊരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. മൾട്ടിനാഷണൽ കമ്പനികൾ മുതൽ സ്റ്റാർട്ടപ്പുകൾ വരെ കുംഭമേളയെ ഫലപ്രദമായിട്ട് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഇങ്ങനെ ടാക്സും വാടകയൊക്കെ ആയിട്ട് ലക്ഷക്കണക്കിന് കോടി രൂപയാണ് UP സർക്കാരിൻ്റെ ഖജനാവിലേക്ക് വന്നെത്തുന്നത്. ഈ നടപ്പിനിടയിലും ഞാൻ ഇവന്മാരോട് ഫൈനാൻസിൻ്റെ ക്ലാസ് എടുത്തുകൊണ്ടേയിരുന്നു. കുറച്ചുകൂടെ എളുപ്പത്തിൽ ഞാൻ പറഞ്ഞു കൊടുത്തു. ഇന്ന് രാവിലെ നമ്മൾ ചായ കുടിച്ച അപ്പച്ചൻ്റെ പോക്കറ്റിൽ ഞാൻ കൊടുത്ത 10 രൂപ, അത് കേരളത്തിൽ ഞാൻ ജോലി ചെയ്തുണ്ടാക്കിയ പൈസയാണ്. കുംഭമേള ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും എൻ്റെ 10 രൂപ ചായ കിട്ടിയതിൻ്റെ വകുപ്പിൽ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ വരില്ലായിരുന്നു. ഇതുവഴി മെച്ചപ്പെടുന്നത് UP-യിലെ ആളുകളുടെ ജീവിത സാഹചര്യമാണ്. ഇതാണ് ഈ വിഷയത്തിലെ ഏറ്റവും ചെറിയ എക്കണോമിക്സ്. കുംഭമേളയുടെ ആത്മീയ തലങ്ങളൊന്നും ഇപ്പൊ കാണാനില്ല. ഒരു ആഘോഷത്തിന്റെ മാതിരിയിലേക്ക് എല്ലാം മാറിയിട്ടുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയ തിരക്കൊന്നും ഇവിടെ അനുഭവപ്പെടുന്നില്ല. പുറത്തൂടെ ആളുകളുടെ കുത്തൊഴുക്കാണ്. എന്നാൽ അധികം ആൾക്കാർ ഇതിനകത്തേക്ക് കടന്നു വരാൻ തയ്യാറാകുന്നില്ല. അതെന്താണെന്ന് എനിക്കും മനസ്സിലായില്ല. ആ ഫ്ലൈയിങ് ബോട്ടിന്റെ ഏറ്റവും അറ്റത്തിരിക്കുന്ന ആളുടെ അവസ്ഥ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു. ബോട്ടിങ്ങനെ ആകാശത്തേക്ക് കുത്തനെ ഉയർന്ന ശേഷം താഴേക്ക് വരുമ്പോൾ ഇരു കാലിലെയും മുട്ടിന് താഴെ പിറകിലായിട്ട് ഒരു തണുപ്പ് അനുഭവപ്പെടും. വല്ലാത്തൊരു അനുഭവമാണ്.
ഈ തിരക്കുകൾക്കൊക്കെ ഇടയിൽ നിന്ന് മാറിയിട്ടാണ് രാമക്ഷേത്രത്തിൻ്റെ മാതൃക നിർമ്മിച്ചിട്ടുള്ളത്. സ്വർണ്ണ നിറത്തിൽ അങ്ങനെ തിളങ്ങി നിൽക്കുവാണ് അമ്പലം. സമയം ഒരുപാട് പോയി, എത്രയും പെട്ടെന്ന് പുറത്തെത്തണം. ഇനി വേണം ഓട്ടോയോ റിക്ഷയോ കണ്ടുപിടിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താനായിട്ട്. പുറത്തേക്ക് നടന്നു. ഇവിടെയൊന്നും നോർത്ത് ഇന്ത്യൻ മാർക്കറ്റിൻ്റെ വിലപേശലോ പിടിവലിയോ ഒന്നുമില്ല. എല്ലാ കാര്യങ്ങളും വളരെ ശാന്തമായിട്ടാണ് പോകുന്നത്. ആളുകളും വളരെ ശാന്തമായിട്ട് നിന്നിട്ടാണ് സാധനങ്ങൾ വാങ്ങുന്നത്. അങ്ങനെ കുംഭമേളയോട് ചേർന്നുള്ള ഈ ഒരു വലിയ പാർക്കിനോട് യാത്ര പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് നടന്നു. ഇലക്ട്രിക് റിക്ഷാക്കാരൊക്കെ വലിയ റേറ്റാണ് പറയുന്നത്. ഏകദേശം ഒരു 6 കിലോമീറ്റർ എടുത്ത് നടക്കാനുണ്ട്. അല്ലെങ്കിൽ ഈ ആൾക്കൂട്ടത്തിൻ്റെ ഒപ്പം നടക്കുമ്പോൾ നമ്മൾ ദൂരെ അറിയില്ല, മുന്നോട്ടേക്ക് തന്നെ നടന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് യഥാർത്ഥ ഉത്തർപ്രദേശിൻ്റെ ചിത്രങ്ങളാണ്. കുംഭമേളയോടനുബന്ധിച്ച് ഒരുപാട് താൽക്കാലിക കടക്കാരൊക്കെ വന്നിട്ടുണ്ട്. അവർ വൈകാതെ പോവുകയും ചെയ്യും. പക്ഷേ ഇനി കാണുന്ന കച്ചവടക്കാരൊക്കെ സ്ഥിരമായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നവരാണ്. റോഡുകളിലെല്ലാം തന്നെ ആളുകൾ തിങ്ങി നിറഞ്ഞത് കാരണം കൊണ്ട് കാറിലോ ബൈക്കിലോ പോകുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ട്രാഫിക് നിയമങ്ങളൊന്നുമില്ല. ചീനച്ചട്ടിയുടെ കൂടെ കയറിയിരുന്നിട്ടാണ് ഈ വൃദ്ധൻ പാചകം ചെയ്യുന്നത്. ജിലേബിയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ അടുപ്പിനോടൊപ്പം ഇരുന്ന് പാചകം ചെയ്യുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. കുറച്ചു നേരം ഞാനിവിടെ നോക്കി നിന്നു. ചൂടോടുകൂടി ആ പഞ്ചസാര പാനിയിൽ ഇങ്ങനെ മുങ്ങി നിവരുന്ന സമയത്ത് തന്നെ കഴിക്കണം, എങ്കിലാണ് ടേസ്റ്റ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ വരെ ഏറ്റവും നിർണായകമായിട്ടുള്ള നഗരങ്ങളിൽ ഒന്നാണ് അലഹാബാദ്. നമ്മുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്വന്തം നാട്. അദ്ദേഹത്തിൻ്റെ കുടുംബ വീടായിട്ടുള്ള ആനന്ദഭവനും ഇവിടെയാണ്. ഒരുപക്ഷെ രാജ്യത്തിന് ഏറ്റവും കൂടുതൽ പ്രധാനമന്ത്രിമാരെ സംഭാവന ചെയ്ത നഗരവും അലഹാബാദ് തന്നെയാണ്. ആളുകളുടെ തിരക്ക് കുറവുള്ള സ്ഥലത്തെത്തുമ്പോൾ തണുപ്പ് കൂടുതൽ അനുഭവപ്പെടുന്നുണ്ട്. ഇവിടത്തുകാർക്ക് പിന്നെ തീ പെട്ടെന്ന് കത്താനായിട്ട് പേപ്പർ തന്നെ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. കൈ കിട്ടുന്ന ഏത് പ്ലാസ്റ്റിക്കും ഇവരെടുത്ത് കത്തിക്കും. അവർക്കൊരു പക്ഷേ ഇതിൻ്റെ ദൂഷ്യവശങ്ങളൊന്നും അറിയില്ലായിരിക്കും. ആ ചെറിയ ഓട്ടോയുടെ ബമ്പറിൽ നിന്നാണ് ഈ ഘടാഘടിയന്മാരായ 4 പേര് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഓട്ടോക്കാരൻ അവരെ നടു റോഡിൽ ഇറക്കി വിട്ട് ഈ ആൾക്കൂട്ടത്തിനിടയിലൂടെ കുതിച്ചു പാഞ്ഞു. ഈ ഒരു ആൾക്കൂട്ടത്തിലൂടെ നടക്കുന്നത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തുള്ള ജനങ്ങളുണ്ടായിരിക്കും. പക്ഷേ മലയാളികളെ ആരെയും തന്നെ കാണാനായിട്ട് സാധിച്ചില്ല. സ്ത്രീകളും കുട്ടികളും പ്രായമായവരും എല്ലാവരും റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കിയിട്ടാണ് ഈ നടക്കുന്നത്. നഗരത്തിലെ തന്നെ ഏറ്റവും പ്രാധാന്യമേറിയ റോഡുകളിൽ ഒന്നാണിത്. അതാണ് ജനങ്ങൾ കാൽനടക്കായിട്ട് കൈയടക്കി വെച്ചിട്ടുള്ളത്. ഞാൻ ആലോചിക്കായിരുന്നു, അപ്പോൾ ഇവിടെ താമസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളൊക്കെ ഇപ്പം ഇതിലൂടെയായിരിക്കും സഞ്ചരിക്കുക. എന്തുമാത്രം പ്ലാൻ ചെയ്തിട്ടായിരിക്കും ഈ ട്രാഫിക്കൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കുംഭമേളയെ പറ്റി പഠിക്കാനും രാഷ്ട്രീയപരമായിട്ടും സാമൂഹികപരമായിട്ടും ഇത് ജനങ്ങളിൽ ഉണ്ടാകാവുന്ന മാറ്റത്തെപ്പറ്റി പഠിക്കാനും അതുപോലെ തന്നെ ഇത്രയും വലിയ ആൾക്കൂട്ടത്തെ എങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് കൈകാര്യം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനും ഹാർവേഡിൽ നിന്നും കേംബ്രിഡ്ജിൽ നിന്നൊക്കെ ആളുകൾ ഇവിടെ വന്ന് തമ്പടിച്ചിട്ടുണ്ട്. കാര്യം പോലീസും പട്ടാളമൊക്കെ റോട്ടിലുണ്ടെങ്കിലും പറയത്തക്ക ഒരു നേതാവോ ഒരു കമാൻഡിങ് അതോറിറ്റിയോ ഒന്നും ഈ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനില്ല. 10 പേര് കൂട്ടമായിട്ട് ഒച്ചയെടുത്തുകൊണ്ടൊന്ന് മുമ്പോട്ടേക്ക് ഓടിയാൽ മതി, മൊത്തം ആൾക്കൂട്ടത്തിൻ്റെ താളം തെറ്റാനായിട്ട്.
എവിടെയും വെളിച്ചത്തിനൊരു കുറവുമില്ല, എല്ലായിടത്തും വെളിച്ചം. പ്രകടമായിട്ട് ആർമീനെ കാണാൻ പറ്റുന്നില്ലെങ്കിലും നമ്മളൊന്നും കാണാത്ത രീതിയിൽ ആർമി സർവ്വസന്നാഹത്തോടു കൂടി തന്നെ തയ്യാറായിട്ടിരിക്കുന്നുണ്ട് ഇവിടെ. എന്തെങ്കിലും ഒരു ചെറിയ അനക്കം കണ്ടാൽ തന്നെ പിള്ളേരിറങ്ങും. ഞാൻ ആലോചിക്കായിരുന്നു, ഒരുപക്ഷെ സാറ്റലൈറ്റുകൾ വരെ ഇപ്പൊ ഞാൻ നടക്കുന്നതിനെ നിരീക്ഷിക്കുന്നുണ്ടായിരിക്കും. ലോകം തന്നെ ഉറ്റുനോക്കുന്ന മനുഷ്യ സംഗമമാണിത്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം എങ്ങനെ ഈ ഇവന്റിനെ നടത്തുന്നു, എങ്ങനെ ഇതിൻ്റെ സജ്ജീകരണങ്ങൾ ക്രമീകരിക്കുന്നു എന്നെല്ലാം ലോകശക്തികൾ ഉറ്റുനോക്കുന്നുണ്ട്. നാളെ നമ്മുടെ രാജ്യത്ത് ഒളിമ്പിക്സ് വന്നാലോ നമുക്ക് ഇന്ത്യക്കാർക്ക് അഭിമാനമായിട്ട് പറയാൻ പറ്റും, ഞങ്ങൾ കുംഭമേള നടത്തുന്ന ആളുകളാണ്. UP സർക്കാരിൻ്റെയും മോദി സർക്കാരിൻ്റെയും അഭിമാനത്തിൻ്റെ പ്രശ്നം കൂടിയാണ് ഈ കുംഭമേള. മികച്ച രീതി തന്നെ ഇരു സർക്കാരുകളും അവരെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ യോഗി ആദിത്യനാഥ് എടുത്ത ഏറ്റവും വലിയ റിസ്ക്കും ഈ കുംഭമേള തന്നെയായിരിക്കും. ഇവിടെ എത്തിച്ചേരുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം അദ്ദേഹത്തിലാണ്. ഈ നടപ്പിനിടയിലും ഞാനും ജിഷ്ണുവും ശക്തമായി തന്നെ രാഷ്ട്രീയം ചർച്ച ചെയ്തുകൊണ്ടേയിരുന്നു. അല്ലെങ്കിലും തണുപ്പകറ്റാൻ തീയും ചായയും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും നല്ലത് രാഷ്ട്രീയം തന്നെയാണ്, രാഷ്ട്രീയ ചർച്ചകൾ തന്നെയാണ്. തിരക്ക് കൂടി വന്നപ്പോൾ മൈക്രോഫോണിലൂടെ പോലീസുകാരൻ കൃത്യമായിട്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട്. വാഹനങ്ങൾക്ക് പോകാനായിട്ട് ഒരു ലൈൻ മാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആളുകളോട് നീങ്ങി നടക്കാനാണ് അദ്ദേഹം പറയുന്നത്. നല്ല താളബോധത്തിൽ ഇതിനിടയ്ക്ക് ഒരു പറ്റ ആളുകൾ റോഡിനെ വൃത്തിയാക്കി മുമ്പോട്ടേക്ക് പോകുന്നുണ്ട്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മടിയനായിട്ടുള്ള സെയിൽസ് പേഴ്സണാണ് ആ കിടക്കുന്നത്. മുമ്പിലെ ആളുകൾ ചെരുപ്പ് മാറാൻ വേണ്ടി ക്യൂ നിൽക്കുവാണെങ്കിലും ആശാൻ പുതപ്പിൻ്റെ അടിയിൽ നിന്ന് പുറത്തു വരാൻ തയ്യാറില്ല. കുംഭമേളയിൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ബിസിനസ്സുകളിൽ ഒന്നാണ് ചെരുപ്പ് കച്ചവടം. അയ്യോ, ഇനി അയാൾക്ക് എന്തെങ്കിലും അസുഖമായിട്ട് കിടക്കുന്നതാണോ, ഞാൻ വെറുതെ അയാളെ ജഡ്ജ് ചെയ്തല്ലോ എന്നുള്ള കുറ്റബോധത്തോടു കൂടി ഞാൻ മുന്നോട്ടേക്ക് നടന്നു. ഇനി വലിയ ദൂരം ഉണ്ടായിരിക്കില്ല, കാരണം റെയിൽവേ സ്റ്റേഷനിലേക്കുള്ളൊരു ബോർഡ് കണ്ടിട്ടുണ്ട്. റോഡരികത്ത് അങ്ങനെ വലിയ കാര്യമായിട്ട് വിശ്രമ കേന്ദ്രങ്ങളോ ടോയ്ലറ്റുകളോ ഒന്നുമില്ല. ആളുകൾ റോഡിൽ തന്നെയാണ് ഇരിക്കുന്നത്. രണ്ട് ചെറിയ കുട്ടികളവിടെ ഓടിക്കളിക്കുകയാണ്. ശരിക്കും ഈ തിരക്കിനിടയിലേക്ക് ഈ ചെറിയ കുട്ടികളെ കൊണ്ടുവരുന്നത് വലിയൊരു റിസ്ക് തന്നെയാണ്. ചെറിയൊരു ഷോർട്ട് കട്ട് എടുക്കാമെന്നങ്ങ് വിചാരിച്ചു. എരുമകളെയും പശുക്കളെയും ഒരുമിച്ചാണ് കെട്ടിയിട്ടുള്ളത്. പശുക്കളെക്കാൾ ഏറെ സ്നേഹമുള്ള ജീവികളാണ് എരുമകളെന്ന് എൻ്റെ അപ്പൻ്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കാർഷിക ആവശ്യത്തിനൊക്കെ എരുമേനെ ഉപയോഗിക്കുന്നത് നിന്ന് കഴിഞ്ഞപ്പോൾ കേരളത്തിലെ വീടുകളിൽ നിന്നും എരുമകൾ അപ്രത്യക്ഷമായി. ഇത്രയധികം പശുക്കളെ കണ്ടു കഴിയുമ്പോൾ ഒരു മലയാളിയുടെ മൈൻഡ് സെറ്റിൽ നമ്മൾ ആദ്യം വിചാരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ജിഷ്ണുവും ചർച്ച ചെയ്തത്. എന്ത് ലാഭം ഉണ്ടായിരിക്കും? രൂക്ഷമായിട്ടുള്ളവരുടെ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നിയെങ്കിലും നമ്മുടെ സ്വന്തം ആളുകളാണ്. കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞപ്പോൾ എടുത്തോ മക്കളെ വീഡിയോ എന്ന് പറഞ്ഞു. നല്ല സുന്ദരി പശുക്കള്. എന്നാലും അമൃതയുടെ അത്ര ഭംഗിയൊന്നുമില്ല. എൻ്റെ നാട്ടിലെ പ്രധാന ശിഷ്യൻ കമ്പീശൻ്റെ പശുവാണ് അമൃത. കമ്പീശൻ പകല് പശുവിനെ വളർത്തും, രാത്രി വലിയൊരു മൾട്ടിനാഷണൽ കമ്പനിയുടെ സൈബർ സെക്യൂരിറ്റി എഞ്ചിനീയറായിട്ടും ജോലി ചെയ്യും. നഷ്ടങ്ങളുടെ പടുകുഴിയിൽ കിടന്ന ഇന്ത്യൻ ക്ഷീര കർഷകരെ രക്ഷിച്ചെടുത്തൊരു ദൈവമുണ്ട്. VJ Kurian എന്ന മലയാളിയാണ് അദ്ദേഹം. സാധാരണ അണ്ടർപാസുകളിലൂടെ നടന്നു പോകുമ്പോൾ ഇരുട്ടും ദുർഗന്ധവും ഒക്കെയായിരുന്നു. പക്ഷെ ഇവിടെ നല്ല വൃത്തിയായിരുന്നു. ഈ രണ്ട് കുട്ടികളെ ശ്രദ്ധിക്കണേ, എന്നെ മനസ്സിന് വളരെയേറെ വേദനിപ്പിച്ച ഒരു രംഗമാണിത്. ഈ വഴിയിലൂടെ നമ്മൾ നടക്കുമ്പോൾ ഇതുപോലെ ചെറിയ കുട്ടികൾ നമ്മുടെ പുറകെ കൂടുന്നത് സാധാരണമാണ്. നമ്മുടെ നാട്ടിലെ കുട്ടികളെ പോലെയേ അല്ല അവർ. നിങ്ങൾ ഈ മുന്നിൽ നടന്നു പോകുന്ന മെറൂൺ കോട്ടിട്ട കുട്ടിയെ ശ്രദ്ധിക്കണേ. ആ കുട്ടി കരയുന്നൊന്നുമില്ല. ആ മുന്നിൽ പോകുന്ന കറുത്ത ഡ്രസ്സിട്ട സ്ത്രീയില്ലേ, അവർ ഈ പെൺകുട്ടിയുടെ കരണക്കുറ്റിക്ക് നോക്കി ഒരൊറ്റ അടി അങ്ങ് കൊടുത്തു. എനിക്കെന്തോ ഭയങ്കര വിഷമമായതുകൊണ്ട് അതിടാൻ തോന്നുന്നില്ല, ആ ഞാൻ ഒഴിവാക്കുവാണ്. കുറേ അധികം ദൂരം ഈ സ്ത്രീയുടെ പിന്നാലെ ഈ കുട്ടികൾ നടന്നെങ്കിലും കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ കുട്ടികൾ മടങ്ങിപ്പോയി. നമ്മളിപ്പോൾ പ്രയാഗ്രാജ് റെയിൽവേ സ്റ്റേഷൻ നോക്കിയാൽ കാണാവുന്ന ദൂരത്തായി പ്രയാഗ്രാജ് ജംഗ്ഷനിലേക്കാണ് നമ്മൾ നടന്നെത്തുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ തന്നെ നിർണായകമായിട്ടുള്ള സ്ഥാനമുണ്ട് പ്രയാഗ്രാജിന്. ഇന്ത്യയിലെ അറിയപ്പെടാത്ത സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വലിയൊരു ഫോട്ടോ കളക്ഷനും ഈ റെയിൽവേ സ്റ്റേഷനിലുണ്ട്. 1888 ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം നടന്നതും അലഹാബാദിലാണ്. ഇതിനേക്കാളേറെ എടുത്തു പറയേണ്ട ഒരാളുടെ പേരുണ്ട്. 24-ാം വയസ്സിൽ രാജ്യത്തിന് വേണ്ടി ധീര രക്തസാക്ഷിത്വം വരിച്ച ചന്ദ്രശേഖര ആസാദിന്റെ നാടാണ്. അതിശക്തമായിട്ടുള്ള സായുധ സേനയുടെ സുരക്ഷയാണ് റെയിൽവേ സ്റ്റേഷന് ചുറ്റും ഒരുക്കിയിട്ടുള്ളത്. പ്രധാന റെയിൽവേ സ്റ്റേഷൻ ആയതിനാൽ ഇവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാവുക. ഫയർ എഞ്ചിൻ വരെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കുന്ന മെഷീന് മുന്നിലൊന്നും വലിയ കാര്യമായിട്ട് തിരക്കൊന്നുമില്ല. റെയിൽവേ സ്റ്റേഷന്റെ കോമ്പൗണ്ടിൽ കടന്നതും അത്രമാത്രം വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. നല്ല വൃത്തിയുള്ള റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെയൊന്നും എന്തായാലും ഇരിക്കണ്ട, നമുക്ക് പ്ലാറ്റ്ഫോമിൽ ചെന്നിട്ട് കുറച്ച് നേരം ഇരിക്കാം. ഇത്രയും ദൂരം നടന്നതല്ലേ. ആദ്യം തന്നെ കുറച്ച് വെള്ളം കുടിക്കണം, പറ്റുമെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. തിരക്ക് കുറവാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചതായിരുന്നു. അകമേ നൂറുകണക്കിന് ആളുകളാണ് തറയിൽ പാവിരിച്ച് കിടക്കുന്നത്. റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് തന്നെ വലിയൊരു ഹാള് ക്രമീകരിച്ചിരിക്കുകയാണ്. ബാഗുകളെല്ലാം അടുക്കി വെച്ച് ഒരുപാട് കിലോമീറ്ററുകൾ നടന്നതിൻ്റെ ക്ഷീണം ഇരുന്നും കിടന്നും തീർക്കുകയാണ് ആളുകൾ. ഒരുപാട് കുളിമുറികളും ശുചിമുറികളും ഫോൺ ചാർജ് ചെയ്യാനുള്ള സൗകര്യങ്ങളും കുടിവെള്ളത്തിനുള്ള സൗകര്യവും എല്ലാം ഇവിടെയുണ്ട്. ശരിക്കും ഇത് നല്ലൊരു ക്രമീകരണമാണ്. ഇല്ലെങ്കിൽ ഈ തിരക്കെല്ലാം അനുഭവപ്പെടുന്നത് പ്ലാറ്റ്ഫോമിലായിരിക്കും. ഇവിടെ തന്നെ വലിയ ഡിജിറ്റൽ സ്ക്രീനിൽ വരുന്ന ട്രെയിനിൻ്റെ സമയവും അടുത്ത ട്രെയിൻ എപ്പോഴാണെന്നെല്ലാം കൃത്യമായിട്ട് എഴുതി കാണിക്കുന്നുണ്ട്. പ്ലാറ്റ്ഫോമിലെ തിരക്കും ബുദ്ധിമുട്ടുകളും ഇതിലൂടെ പരിഹരിക്കാനായിട്ട് പറ്റും. വാരണാസിയിലേക്കുള്ള ഞങ്ങളുടെ ട്രെയിൻ വരുന്നത് 3-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ്.
ഇനി ഏകദേശം അരമുക്കാൽ മണിക്കൂറോടെ ഉണ്ട് ട്രെയിൻ വരാനായിട്ട്. അതിനുള്ളിൽ തന്നെ പ്ലാറ്റ്ഫോമിലെത്തണം, കോച്ച് പൊസിഷനും കണ്ടെത്തണം. അതിമനോഹരമായിട്ട് തന്നെ പ്രയാഗ്രാജ് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനെ അലങ്കരിച്ചിട്ടുണ്ട്. ഓവർ ബ്രിഡ്ജ് കയറി വന്ദേ ഭാരത് എക്സ്പ്രസ് വരുന്ന പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. ഓരോ മുക്കിലും മൂലയിലും വരെ പോലീസുകാർ നിൽക്കുന്നുണ്ട്. വഴികളിൽ യാത്രാ തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ആരും ഇരിക്കാനോ കിടക്കാനോ ഒന്നും സമ്മതിക്കുന്നില്ല. നല്ല വൃത്തിയായി തന്നെ റെയിൽവേ സ്റ്റേഷനും പരിസരവും കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. സൂചി കുത്താനായിട്ടുള്ള ഇടം പോലും പ്ലാറ്റ്ഫോമിലില്ല. എല്ലായിടത്തും ആളുകൾ കിടപ്പും ഇരിപ്പുമാണ്. വഴികളൊന്നും തന്നെ അടഞ്ഞു പോകാതിരിക്കാനായിട്ട് പോലീസുകാർ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. രണ്ട് ട്രെയിനുകൾ യാത്ര പുറപ്പെടാനായിട്ട് പ്ലാറ്റ്ഫോമിൽ ഇതിനോടകം തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിനാണ് ഇത്രമാത്രം തിരക്ക്. പക്ഷെ ആ ട്രെയിനുകളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും ഫില്ലായിട്ടുണ്ട്. ഇനി ഈ ട്രെയിൻ പോയിട്ട് വേണം നമ്മുടെ ട്രെയിൻ വരാനായിട്ട്. എന്തായാലും കോച്ച് പൊസിഷൻ നോക്കി മുമ്പോട്ടേക്ക് നടക്കാം. ഒറ്റ സ്ട്രെച്ചിൽ ഒരു വിശ്രമവും ഇല്ലാതെ ഏതായാലും ഒരു 10 കിലോമീറ്ററോളം നടന്നിട്ടുണ്ട്. ഇരിക്കാനായിട്ട് എവിടെയും ഇരിപ്പിടങ്ങളൊന്നുമില്ല. നമുക്ക് തറയിലിരിക്കാം. അങ്ങനെ വഴി അടഞ്ഞു പോകാതെ ചമ്രം പടിഞ്ഞ് സദ്യക്കൊക്കെ ഇല വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെ ഞാനവിടെ കാത്തിരുന്നു. ട്രൈപ്പോഡൊക്കെ അത്യാവശ്യം നന്നായി തന്നെ തണുത്തിട്ടുണ്ട്. തറയും നല്ല തണുപ്പിലാണ്. ഒരുപാട് ദൂരം വിശ്രമമില്ലാതെ നടന്നിട്ട് തറയിലിരുന്ന് ആ കാലിൻ്റെ മുട്ട് മടക്കി വെക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. 10 മിനിറ്റ് വൈകിയാണ് ട്രെയിൻ ഓടുന്നത്. ഇനിയും ഏകദേശം അരമണിക്കൂറോളം സമയമുണ്ട്. പക്ഷേ കാല് മസിൽ പിടിക്കാൻ തുടങ്ങി. ഇനി എണീറ്റ് പോണ്ട, നല്ല ബുദ്ധിമുട്ടുണ്ട് കാലിന്. തൽക്കാലം ഇവിടെ തന്നെ ഇരിക്കാം. എൻ്റെ തൊട്ട് മുന്നിലുണ്ടായിരുന്ന കുറച്ച് സ്ഥലത്ത് ഒരു നോർത്ത് ഇന്ത്യൻ കുടുംബം വന്ന് ഇരിപ്പായി. രണ്ട് സ്ത്രീകളും കുട്ടികളുമാണുള്ളത്. അവരാ പ്ലാറ്റ്ഫോമിലെ തറയിലിരുന്നിട്ട് അത്താഴം തയ്യാറാക്കുവാണ്. ഓരോരോ പ്ലാസ്റ്റിക് സഞ്ചിയിൽ കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ ഒരു സഞ്ചിയിലേക്കിട്ട് എല്ലാം ഒന്നിച്ച് കൂട്ടിച്ചേർക്കുകയാണ് ഇവിടെ. വെള്ളത്തിൽ കുതിർത്തി വെച്ച കടലയാണ് ഒരു കുപ്പി നിറയെ. ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർക്കും വലിയ സന്തോഷമായി. നമ്മുടെ നാട്ടിലെ വെളുത്ത അവലിൻ്റെയും പൊരിയുടെയും ഒപ്പാണ് കടലയിട്ടിരിക്കുന്നത്. യാത്രക്കിടയിൽ എവിടെ നിന്നും പാകം ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സമീകൃത ആഹാരമാണിത്. ഒരാളവിടെ കവറിലിട്ടിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളെല്ലാം കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റേയാൾ ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് കൈകളിലേക്ക് എടുത്തു കൊടുത്തുകൊണ്ടേയിരുന്നു. നല്ല രസമുണ്ട് ഇവരിത് ഉണ്ടാക്കുന്നത് കാണാൻ തന്നെ. വിശന്ന് പ്രാണം കത്തിയിരിക്കുന്ന എൻ്റെ വായിലിപ്പോൾ കപ്പലോടും. ആ രീതിയിലാണ് അവരുടെ പാചകം. ഓരോ കാര്യങ്ങൾ എനിക്കിങ്ങനെ പറഞ്ഞു വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അവല് പൂർണ്ണമായിട്ടും കുതിർന്നു വരാനായിട്ട് വെള്ളം കയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് പയ്യൻ. നമ്മൾ പുട്ടൊക്കെ കുഴക്കില്ലേ, ആ മെത്തേഡ് തന്നെയാണ് ഈ മെത്തേഡും. നമ്മൾ മലയാളികൾ പൊതുവെ ഇത്തരത്തിൽ യാത്രയിൽ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്ന കൂട്ടത്തിലല്ല. ഇതുപോലെ യാത്രയിൽ കഴിക്കാൻ പറ്റിയ മലയാളി ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഞാനവിടെ ഇരുന്ന് ആലോചിക്കാൻ തുടങ്ങി. ആലോചിക്കും തോറും വിശപ്പ് കൂടിക്കൊണ്ടേയിരുന്നു. ഇഡലിയും ഉഴുന്ന് വറുത്ത് പൊടിച്ചൊരു ചമ്മന്തിയും ഇതുപോലെ ഒരുപാട് നേരം കേടാകാതിരിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഒരു തവണ ട്രെയിനിൽ ആരോ ഇത് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്.
എരിവിനായിട്ട് ഒരു പിടി പച്ചമുളകും അതിൻ്റെ ഒപ്പം ഇടുന്നുണ്ട്. പച്ചമുളകിനെ ഇങ്ങനെ കയ്യിലെടുത്ത് പിച്ചി പിച്ചി ഇടുകയാണ്. എന്തായാലും ഇത് വീട്ടിൽ പോയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. പച്ചമുളക് ഇത്രയും വേണ്ട, അക്ക കുറച്ച് പച്ചമുളക് തിരിച്ചിടുന്നുണ്ട്. അവരുടെ മകനും ഞാനും ഒരേപോലെ ഈ പാത്രത്തിലേക്ക് കണ്ണ് നട്ടിരിക്കുകയാണ്. നനഞ്ഞ അവലിൻ്റെയും കടലയുടെയും മണം എൻ്റെ മൂക്കിലേക്ക് തുളച്ചു കയറുന്നുണ്ട്. ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ, പെട്ടെന്നാവട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനും ആ പയ്യനും ഇരിക്കുന്നത്. ഇത്രയും വലിയ ആൾക്കൂട്ടത്തിൻ്റെ നടുക്കിരുന്നിട്ടാണ് ഞങ്ങൾ പാകം ചെയ്യുന്നത്. ഉപ്പും കടലയും ഒക്കെ ചെന്ന് നല്ല പെർഫെക്റ്റായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ആ അവലിൻ്റെ നിറവും മാറിയിട്ടുണ്ട്. പാചകമെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ കഴിക്കാവുന്ന അവസരത്തിലാണ് പ്രധാന കഥാപാത്രത്തിൻ്റെ രംഗപ്രവേശം. സമൂസ. 2-3 സമൂസ തിരുമി സെറ്റാക്കി വെച്ചിരിക്കുന്ന അവലിലേക്കിട്ട് ഉടക്കിയാണ്. അതിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഉടച്ച് കുതിർത്തി വച്ചിരിക്കുന്ന അവലുമായിട്ട് കൂട്ടിച്ചേർക്കുവാണ്. പ്ലാറ്റ്ഫോമിലാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു ജാള്യതയൊന്നും ഇവർക്കാർക്കുമില്ല. വീട്ടിൽ നമ്മുടെ അടുക്കളയിൽ എങ്ങനെയാണോ പെരുമാറുന്നത് ആ ഒരു സൂക്ഷ്മതയോടുകൂടി, ആ ഒരു താളത്തോടു കൂടിയിട്ടാണ് സമൂസയും അവലിനെയും കൂട്ടിച്ചേർക്കുന്നത്. ഈ ഒരു ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് നിർണ്ണയിക്കപ്പെടുന്നത് ഈ ഒരു മിക്സിങ്ങിലാണ്. ഓരോ വക്കും മൂലയും ഭദ്രമായിട്ട് കൂട്ടി യോജിപ്പിച്ച ശേഷം ഒരു ചെറിയ കവറെടുത്തു. അതിനുശേഷം 2 പിടി അവരുടെ കൈകൊണ്ട് തന്നെ ആ കവറിലേക്ക് വാരിയിട്ടു. കാര്യം ഞാൻ കേരളത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്, വീഡിയോ ഒന്ന് എടുത്തോട്ടെ ഈ ഒരു ഭക്ഷണത്തിൻ്റെ, ഞങ്ങൾ ട്രെയിനിൽ ആരൊക്കെയോ ഇതൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു ഇത് തയ്യാറായി കഴിയുമ്പോൾ അവരുടെ മകന് കൊടുക്കണ പോലെ എൻ്റെ നേരെയും കുറച്ച് ഭക്ഷണം നീട്ടുമെന്ന്. അവർ തയ്യാറാക്കിയ ആ 2 പിടി അവല് എൻ്റെ നേർക്ക് നീട്ടി. ഞാൻ ആ മുളകും കൂട്ടി കടിച്ച് അവിടെ നിന്നത് കഴിച്ചു. ഇവിടെ വൃത്തിയുടെ കാര്യമൊന്നുമില്ല. അവർ ചിലപ്പോൾ കൈയൊന്നും കഴുകിയിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് കഴിച്ചാൽ ഒരു അസുഖവും വരില്ല. കാരണം ഇതിനകത്ത് ചേർക്കുന്ന പ്രധാന ചേരുവ അത് മനുഷ്യത്വമാണ്. പേരറിയാത്ത എൻ്റെ അന്നദാതാക്കൾക്ക് നന്ദി. ഞങ്ങൾ 3 പേരും കൂടി അത് കഴിച്ചു തീർക്കുന്നതിന് മുമ്പേ ട്രെയിൻ വരാനുള്ള അറിയിപ്പെത്തി. പ്ലാറ്റ്ഫോമിൽ നല്ല തിരക്കായതുകൊണ്ട് കോച്ച് പൊസിഷൻ കൃത്യമായിട്ട് നോക്കി തന്നെ ഞങ്ങൾ മുന്നോട്ടേക്ക് നടന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത് വന്ദേ ഭാരതിനായതുകൊണ്ട് സാധാരണ ട്രെയിനേക്കാൾ 3 മണിക്കൂർ മുൻപേ വാരണാസിയിലെത്തും. ട്രെയിൻ എങ്ങനെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ട്രെയിനിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. ഏറെക്കുറെ ട്രെയിൻ കാലിയായ അവസ്ഥയാണ്. പക്ഷേ അത്രമാത്രം തന്നെ ആളുകൾ ഇവിടെ നിന്നും കാശിയിലേക്ക് കയറുന്നുണ്ട്. ആളുകളെല്ലാം ഒരുപാട് ലഗേജായിട്ട് ഇറങ്ങുന്നതുകൊണ്ടാവാം നല്ല സമയം എടുക്കുന്നുണ്ട്. ട്രെയിനിൽ കയറാനായിട്ട് ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ തിക്കും തിരക്കും ഉണ്ടാക്കുന്നുണ്ട്. കാരണം വന്ദേ ഭാരതാണല്ലോ, ഡോർ അടഞ്ഞു കഴിഞ്ഞാൽ കയറാൻ പറ്റില്ല. അങ്ങനെ വലിയ കാര്യമായിട്ട് തിക്കും തിരക്കൊന്നും ഉണ്ടാക്കാതെ ഞങ്ങൾ 3 പേരും ട്രെയിനിനുള്ളിലെത്തി. അധികം അങ്ങനെ കഷ്ടപ്പെടാതെ തന്നെ നമുക്ക് സീറ്റ് കിട്ടി. ഞാനൊരു വിൻഡോ സീറ്റിൻ്റെ അടുത്ത് തന്നെയാണ് ഇരുന്നത്.
ആദ്യമായിട്ടാണ് ഞാൻ വന്ദേ ഭാരതിൽ കയറുന്നത്. അധികം താമസിക്കാതെ തന്നെ ട്രെയിൻ മുന്നോട്ടേക്ക് നീങ്ങി തുടങ്ങി. ഇന്നലെ ത്രിവേണി സംഗമത്തിൽ വെച്ച് നമ്മൾ കണ്ട വലിയ പാലമില്ലേ, ആ പാലത്തിൻ്റെ തൊട്ട് ചേർന്നിട്ടുള്ള റെയിൽവേ പാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. തൊട്ട് താഴെ കാണുന്നതാണ് ഗംഗാ നദിയും ത്രിവേണി സംഗമവും മഹാകുംഭമേള നഗരിയും. ഇവിടെ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവും എത്രമാത്രം വിസ്താരത്തിലാണ് കുംഭമേള നഗരി പടർന്നു കിടക്കുന്നതെന്ന്. കിലോമീറ്ററുകൾക്കപ്പുറം എവിടെയാണ് ഇന്നലെ ഞാൻ കിടന്നുറങ്ങിയത്. അവിടെ നോക്കിയപ്പോൾ പാലമൊക്കെ ചെറിയ പൊട്ടുപോലെ കാണാനുണ്ടായിരുന്നുള്ളൂ. ഇന്നലെ ത്രിവേണി സംഗമത്തിൽ നിന്ന് നോക്കിയപ്പോൾ ഈ രണ്ട് പാലങ്ങളും ഏകദേശം അടുത്തടുത്താണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് രണ്ടും തമ്മിൽ നല്ല ദൂരമുണ്ട്. താഴെ ടെന്റുകളും അഖാഡകളും വലിയ വിളക്ക് ഗോപുരങ്ങളും പിന്നിട്ട് ട്രെയിൻ മുന്നോട്ടേക്ക് തന്നെ നീങ്ങി. ലക്ഷക്കണക്കിന് വിളക്കുകളാണ് ഒരേ സമയം ഒരുമിച്ച് കത്തുന്നത്. തീരത്തോട് ചേർന്ന വിളക്കുകളുടെയൊക്കെ പ്രതിബിംബം ഗംഗാ നദിയിൽ തെളിഞ്ഞു കാണാം. കുംഭമേള അവസാനിക്കുന്നതോടുകൂടി ഈ താൽക്കാലിക കെട്ടിടങ്ങളും ടെന്റുകളും എല്ലാം നീക്കപ്പെടും. ഗംഗാതീരം വീണ്ടും വിജനമായൊരു മണൽപ്പറമ്പായിട്ട് മാറും. അടുത്ത മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ഇപ്പൊ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരൊന്നും ഉണ്ടായെന്ന് വരില്ല. ഈ കുംഭമേളയെ നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത് ഡിജിറ്റൽ കുംഭ് എന്നാണ്. അപ്പൊ ഇനി വരാൻ പോകുന്ന കുംഭമേള എത്തരത്തിലുള്ളതായിരിക്കും? നമ്മുടെ ചിന്തകൾക്ക് പോലും എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിലായിരിക്കും. ശാസ്ത്രത്തിന്റെ വളർച്ച കുംഭമേളയുടെ നടത്തിപ്പ് ഒരുപാട് എളുപ്പമുള്ളതാക്കും. ഇന്ന് നമ്മൾ കണ്ട പട്ടിണി പാവങ്ങളായ മനുഷ്യർ അന്നുണ്ടാകാതിരിക്കട്ടെ. ഇനി പറയുന്നത് വാരണാസിയിൽ നേരിട്ട വലിയൊരു ചതിയുടെ കഥയാണ്. അവസാനത്തെ 36 മണിക്കൂർ കാര്യമായിട്ടുള്ള ഒരു വിശ്രമം ഉണ്ടായിരുന്നില്ല. നടപ്പോട് നടപ്പായിരുന്നു. അങ്ങനെ വാരണാസിയിലെത്തി ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത ഡോർമെട്രിയിലെത്തിയതും റീഫണ്ട് പോലും തരാതെ കൊടും തണുപ്പുള്ള ഈ രാത്രിയിൽ ഞങ്ങളെ ഹോട്ടലുകാരെ ഇറക്കി വിട്ടു. തണുപ്പും ക്ഷീണവും വിശപ്പും സഹിച്ച് ഈ രാത്രി എങ്ങനെയെങ്കിലും കഴിച്ചു കൂട്ടണം.